പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളാകെ തകിടം മറിഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, അച്ഛനും മാനസിയും ഓരോ വിധത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇവരുടെ ശല്യം ഇനിയിപ്പോൾ മാനേജ് ചെയ്യുകയും ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ അതിനിടയിലാണ് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് വരുൺ കയറി വരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നില്ല കൃഷ് എന്നതാണ് സത്യം. ഇതോടെ വരുണിനെ കാണുന്ന കൃഷ് കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്താടാ നീ പിന്നെയും വന്നോ? പിന്നെ വരാതെ ഞാൻ അങ്ങ് ഇല്ലാണ്ടായി പോയി എന്ന് നീ കരുതിയോടാ? എടാ, എന്നെയൊന്നും നിനക്ക് അങ്ങനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ തിരിച്ചടികൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും. നിനക്കെന്നെ കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാകില്ല. ഇത് കേൾക്കുന്ന കൃഷ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഓ, ഈ മാരണം വലിയൊരു തലവേദനയാകാൻ സാധ്യതയുണ്ടല്ലോ. എടാ, നീ എന്നെ പറ്റിച്ച് കൺമണിയെ സ്വന്തമാക്കി. അതിനുശേഷം നീ ആ വീട് അത് അവളെ ഇംപ്രസാക്കുന്നതിന് വേണ്ടിയുള്ള നിന്റെ തന്ത്രമാണ് എന്ന് ഏത് മണ്ടനോട് ചോദിച്ചാലും പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കൈവിട്ട കളികൾ കളിക്കാൻ തന്നെയാടാ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇനി നീ എന്തായാലും എൻ്റെ കളി കാണും. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ നേരിടാൻ തന്നെ ഞാനും ഉണ്ടാകും, അതും മാനസയുടെ കൂടെ. നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള കസ്റ്റമേഴ്സ് അതൊന്ന് ചെക്കൗട്ട് ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ വരുൺ. വരുണിൻ്റെ ഈ തിരിച്ചുവരവിനെ തുടർന്ന് കാര്യങ്ങൾ കൺമണിയെ ചെന്ന് കണ്ട് സംസാരിക്കുകയാണ് കൃഷ്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ആ വരുണിനെ എങ്ങനെ ഒഴിവാക്കും? അവൻ്റെ ശല്യം എന്നേക്കുമായി ഒഴിവായി എന്ന് കരുതിയതാ. പക്ഷേ ഇപ്പോഴും ദേ കയറി വന്നിരിക്കുന്നു ആ ശവം. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം കൃഷ്, നീ പേടിക്കാതെ മുന്നിലേക്ക് പൊക്കോ, അവനൊന്നും ചെയ്യില്ല, അത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ഇതേ തുടർന്ന് കൺമണി വരുണിനെ കാണാൻ ചെല്ലുകയാണ്. ഈ കടന്നുവരവ് വരുണിനെ ആകെ പകച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.